നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് അഭിലാഷ് പിള്ള രചിച്ച് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത സുമതി വളവ് എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. സുമതി വളവ് ഈ സിനിമയിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അർജുൻ അശോകനാണ്. ഭാമയായിട്ട് ഭാമയും അഭിലാഷ് പിള്ളയും ഒരു കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഭക്തിസാന്ദ്രമായ ആ സിനിമ അഭിലാഷ് പിള്ളയുടെയും വിഷ്ണു ശശിശങ്കറിൻ്റെയും ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച മാളികപ്പുറം എന്ന സിനിമ നമ്മളെല്ലാവരും ത്രില്ലടിച്ചിരുന്ന് കണ്ട ഒരു സിനിമയാണ്. പല കലാകാരന്മാർക്കും കലാകാരികൾക്കും ഉണ്ടാകുന്ന പോലെയുള്ള ഒരു പ്രശ്നം, വിജയപ്രദമായ അവരുടെ ആദ്യത്തെ കൃതി അതിനെ ഒന്ന് അനുകരിക്കാനുള്ള ഒരു തോന്നലും ഒരു ഉൾവിളിയും ഒക്കെ മിക്ക ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അതിനെ മറികടക്കുന്നവരാണ് പ്രതിഭാശാലികളായിട്ടുള്ള കലാകാരന്മാർ, കലാകാരികൾ, നാടകകൃത്തുക്കൾ, സിനിമാ സംവിധായകർ, സിനിമാ രചയിതാക്കളൊക്കെ തന്നെ. ഇവിടെ അഭിലാഷ് പിള്ളയ്ക്കും വിഷ്ണു ശശിശങ്കറിനും അവരുടെ ആദ്യത്തെ സിനിമയായിട്ടുള്ള മാളികപ്പുറത്തെ അവിടെ ഇവിടെയൊക്കെ അനുകരണമായിട്ട് നമുക്ക് തോന്നാനുള്ള സകല സാധ്യതകളും ഈ സിനിമയിലുണ്ട്. അതുമാത്രമല്ല, അവരുടെ സ്വന്തം സിനിമയെ അനുകരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, രോമാഞ്ചം എന്ന സിനിമയെ കൂടി ഇവിടെ അനുകരണമല്ല, പക്ഷെ അതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട് ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഒക്കെ അറിഞ്ഞോ അറിയാതെയോ ഇവരുടെ ഭാഗത്തു നിന്നും, ഈ സൃഷ്ടാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സുമതി വളവിൽ സുമതി എന്ന ഒരു യുവതി പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ തീക്കുണ്ടത്തിലേക്ക് എറിയപ്പെടുന്ന ഒരു പൗരാണികമായ, അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു കഥയെപ്പറ്റി ഒരു പുരാവൃത്തം പറയുന്നുണ്ട്.
അതുകൊണ്ട് ആ വളവ് കടന്ന് അവിടെയാണ് അവൾ മരിച്ചു വീണത്. ആ വളവ് കടന്ന് ആർക്കും അപ്പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല, ഇപ്പുറത്തേക്കും വരാനായിട്ട് സാധിക്കുന്നില്ല. അവൾ തടയും എന്നാണ് പറയുന്നത്. ഇക്കാലത്ത് ഇതെല്ലാം ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുമോ, ആരെങ്കിലുമൊക്കെ അംഗീകരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടൊരു ചെണ്ടക്കാരൻ ആ കാവിലെ ഉത്സവത്തിന് ശേഷം ഒരു ചെണ്ടക്കാരൻ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് ഈ വളവിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അയാൾക്ക് മാരകമായ പരിക്ക് പറ്റുകയാണ് ചെയ്യുന്നത്. അയാൾ കൊല്ലപ്പെടുന്നില്ല, അയാൾ മൃതപ്രായനായിട്ട് എങ്ങോ മറയുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പിന്നീട് പലരും ആ വഴിക്ക് പോകുന്ന പലരും ഈ അപകടങ്ങളിൽ പെടുന്നുണ്ട് എന്നതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ അർജുൻ അശോകൻ്റെയും ബാലുവിൻ്റെയും ഒക്കെ കഥാപാത്രങ്ങൾ, ബാലു വർഗീസിൻ്റെയും ഒക്കെ കഥാപാത്രങ്ങൾ, 4 പേരുണ്ട്. അവരിതിൽ പെട്ടുപോകുന്നുണ്ട്. ഒരു ദീപ ടീച്ചർ, ശിവദയാണ് ദീപ ടീച്ചറാകുന്നത്. ഈ പറഞ്ഞ പോലെ അനുകരണമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആ സ്കൂൾ പരിസരമാണ്. സ്കൂളിൽ ആ പീയൂഷും ദേവനന്ദയൊക്കെ വരുന്നുണ്ട്. ആ കുട്ടികൾ തന്നെയാണ് വീണ്ടും വരുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് പുതിയ ആളുകളെ വെച്ച് വേണമായിരുന്നു, പുതിയ കുട്ടികളെ വെച്ച് വേണമായിരുന്നു അതൊക്കെ ചെയ്യാനായിട്ട്. അതേ സംഗതികളൊക്കെ തന്നെ മരണവും ആത്മഹത്യയും ഒക്കെ അതുപോലെയൊക്കെ തന്നെ വീണ്ടും ആവർത്തിച്ച് കാണിക്കപ്പെടുന്നുണ്ട്. ഇത് അരോചകമാണോ എന്ന് ചോദിച്ചാൽ അരോചകമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയുവാനായിട്ട് തോന്നുന്നത്. കാരണം അത്ര നമ്മുടെ നെഞ്ചിൽ തറച്ച ഒരു സിനിമയായിരുന്നു മാളികപ്പുറം. ഇതേ സൃഷ്ടാക്കളുടെ തന്നെ സിനിമയായിരുന്നു മാളികപ്പുറം. അവിടെ നിന്നുമാണ് അവർ വീണ്ടും ഈ അനുകരണവും കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് അക്ഷന്തവ്യമായ ഒരു മിസ്റ്റേക്കാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാ സീനുകളും സീക്വൻസുകളും മിക്ക സീക്വൻസുകളും ഇയാൾ തന്നെ ഈ തിരക്കഥാകൃത്തായിട്ടുള്ള അഭിലാഷ് പിള്ളയും വരുന്നുണ്ട്, ഈ സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ ഉള്ള രോമാഞ്ചത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പ്രേതത്തിൻ്റേതായിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ രൂപീകരിച്ചു കൊണ്ടുവരുന്ന ആ സീക്വൻസുകൾ. അതുകൊണ്ടാണ് ഈ സിനിമ ഒരു അനുകരണമാണ് എന്ന് പറയാനുള്ള കാരണം. സ്വന്തമായിട്ട് ഉള്ള സൃഷ്ടിയെ അനുകരിക്കുന്നത് പോട്ടെ, മറ്റൊരാളുടെ സൃഷ്ടിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സിനിമ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇത് ആസ്വാദ്യകരമല്ല എന്ന് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്, കണ്ട് ആസ്വദിച്ചു പോയ, വളരെയധികം ആസ്വദിച്ച സിനിമയാണ് ഈ രണ്ട് സിനിമകൾ. രോമാഞ്ചത്തെപ്പറ്റി പല വിമർശനങ്ങളും ഉണ്ടെങ്കിലും നമ്മളത് ആ രീതിയിലെടുത്ത് നമ്മൾ ആസ്വദിച്ചു പോയി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ദീപ ടീച്ചർ, ശിവദ അവതരിപ്പിക്കുന്ന ദീപ ടീച്ചർ പൂർണ്ണ ഗർഭിണിയാണ്. പക്ഷേ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് ഈ സുമതി വളവ് വഴിയാണ് കൊണ്ടുപോകുന്നത്. ഈ വളവിലെത്തുമ്പോൾ അവിടെ അതിഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കാണാതാവുകയും പിന്നീട് സ്വന്തം ഗർഭ അവസ്ഥയിലുള്ള ശിശുവിനെ പുറത്തെടുക്കുന്ന വിഭ്രാത്മകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് അർജുൻ അശോകൻ്റെ അപ്പു എന്ന കഥാപാത്രത്തിൻ്റെ, ബാലു വർഗീസിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒക്കെ വിഭ്രാന്തി കലർന്ന കാര്യമാണോ അത് ഒറിജിനലായിട്ട് സംഭവിച്ചതാണോ, സംഭവിച്ചതൊന്നും പുറത്തു പറയരുതെന്ന് കോട്ടയം സുധീറിൻ്റെ കഥാപാത്രം, ആശാൻ എന്ന കഥാപാത്രം പറയുന്നുണ്ട്. ഈ സിനിമയിൽ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ വരുന്നുണ്ട്. ഇതൊക്കെ വന്നു പോകുന്നത് എന്നുള്ളതല്ലാതെ കഥാപാത്ര സൃഷ്ടിയായിട്ട് മാറുന്നില്ല. അനുകരണം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, രണ്ട് സിനിമയിൽ നിന്നുള്ള അനുകരണം ഉണ്ടായിക്കോട്ടെ, ആ സിനിമകളെല്ലാം മറികടക്കണമായിരുന്നു. ആ രണ്ട് സിനിമകളെ മറികടന്ന് ഉജ്ജ്വലമായ ഒരു സംഗതിയായിട്ട് മാറണമായിരുന്നു. അത് സംഭവിച്ചില്ല എന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ ശിവദയുടെ കഥാപാത്രത്തിന് പിന്നീട് ഒന്നും സംഭവിക്കുന്നില്ല, ഇതെല്ലാം സ്വപ്നമാണ്, അല്ലെങ്കിൽ ഇതെല്ലാം വിഭ്രാത്മകമായിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിച്ചത്. അത് സുമതി എന്ന് പറയുന്ന പ്രേതം വന്ന് ഇതൊക്കെ ചെയ്തതാണോ, ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ആ ഒരു കൺഫ്യൂഷനിലൊക്കെയാണ് സിനിമ മുന്നോട്ട് പോവുകയും അവസാനം ഈ സിനിമയ്ക്ക് സംഭവിക്കുന്നത് ഈ സുമതി, ഈ പ്രേതം എന്ന ഈ അവസ്ഥ, പ്രേതമെന്ന ഈ അവസ്ഥ, ഈ അർജുന അശോകൻ്റെ അപ്പുവാണ് പ്രേതം, അല്ലെങ്കിൽ ഗോകുൽ സുരേഷ് അവതരിപ്പിക്കുന്ന ആ പട്ടാളക്കാരനാണ് പ്രേതം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൺഫ്യൂഷനാക്കി. നമ്മളൊരു നല്ല പാട്ടുകാരൻ്റെ യേശുദാസ് പാടിയ പാട്ട് ജയചന്ദ്രൻ പാടുകയാണെങ്കിൽ യേശുദാസ് പാടിയതിനേക്കാളും മികച്ചതായിട്ട് മാറണം ജയചന്ദ്രൻ്റെ പാട്ട്. ഇപ്പോൾ കാര്യം പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ അനുകരിച്ചോ, പ്രശ്നമൊന്നുമില്ല. മോഷ്ടിച്ചോ, അതിനും പ്രശ്നമില്ല. പക്ഷേ അതിനെ മറികടക്കണം. അതിൽ നിന്നും ഉയർന്നു പോയി ഉജ്ജ്വലമായ അതിലും മികച്ച ഒരു സൃഷ്ടിയായിട്ട് മാറാനായിട്ട് സാധിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അത് ഇവിടെ സംഭവിക്കുന്നില്ല. കഥാപാത്രവൽക്കരണമില്ല.
കുറേ നടീനടന്മാർ വന്നു പോകുന്നു എന്നുള്ളതല്ലാതെ അവർ കഥാപാത്രമായിട്ട് മാറുന്നില്ല. അപ്പു എന്ന കഥാപാത്രത്തെ തന്നെ നോക്കുക, എന്തൊരു കഥാപാത്രമാണത്! അഴകുഴമ്പൻ കഥാപാത്രം എന്നുള്ള ഒരു കഥാപാത്രമായിട്ട് വളരുന്നില്ല. ഭാമ, അവസാനം വരുന്ന ഭാമ, പിന്നെ മഹാദേവനായിട്ട് വരുന്ന സൈജു കുറുപ്പ്. ആ ഒരു പ്രാവശ്യം ഭാമയുടെ ചുണ്ടിൽ നിന്നും ആ ഒരു വിളി വരുന്നതല്ലാതെ ഈ കഥാപാത്രത്തിന്റെ പേര് ആദ്യം മുതൽ കേൾപ്പിക്കപ്പെടുന്നത് പോലുമില്ല. പ്രസക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ കഥയിൽ. ഇയാൾ അപ്പു വിവാഹം കഴിക്കാൻ പോകുന്ന ടീച്ചർ പെൺകുട്ടിയുടെ ചേച്ചിയാണ് ഭാമ എന്ന കഥാപാത്രം, ഭാമ എന്ന മാളു എന്ന കഥാപാത്രം. അപ്പോൾ ഈ മാളുവുമായിട്ട് ഒളിച്ചോടിയ ആളാണ് ഈ പറയുന്ന നമ്മുടെ സജീവ് കുറുപ്പിന്റെ കഥാപാത്രം. അപ്പോൾ ആദ്യം മുതൽ ഇയാളെ നമ്മൾ തുടക്കത്തിൽ കാണുന്നത് ഇയാൾ ഈ സുമതി വളവിലേക്ക് വരുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഒരു SI വരുന്നുണ്ട്. ആ SIക്ക് ശബ്ദം കൊടുത്തിരിക്കുന്നത് നോക്കുക, നമ്മുടെ തുടരുമെന്ന സിനിമയിലെ ജോർജ് സാറിന് കൊടുത്ത ഏതാണ്ട് ആ ശൈലിയിലൊക്കെയാണ് പറയാനൊക്കെയാണ് അയാൾ ശ്രമിക്കുന്നത്. പക്ഷേ അതൊക്കെ വിഫലമാവുകയാണ് ചെയ്യുന്നത്. സിനിമ മൊത്തത്തിൽ വിഫലമായി എന്ന് തന്നെ പറയാം. കാരണം ഇതിനൊരു ഗുമ്മ കിട്ടിയില്ല. ഗുമ്മ കിട്ടണമായിരുന്നു എങ്കിൽ ഈ പറഞ്ഞതിനെയൊക്കെ മറികടക്കാനായിട്ട് ആ സ്കൂൾ രംഗങ്ങളൊക്കെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പീയൂഷിനെയും നന്ദയും ദേവാനന്ദയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരുന്നത് ആ മാളികപ്പുറം തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. ഇത് ആസ്വാദന ഭംഗമാണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത്. നമ്മളൊരു കലാസൃഷ്ടി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് മറ്റൊരു കലാസൃഷ്ടിയാണ് കടന്നു വരുന്നത് എങ്കിൽ ഇത് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുന്നത്. നമ്മളെല്ലാം മറന്ന്, സ്വയം നമ്മൾ മറന്ന് മറ്റൊരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. വിഷ്ണു ശശിശങ്കറിന് ആ കഴിവില്ല എന്നല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ സംവിധാനത്തിനും ആ കഴിവില്ല എന്നല്ല പറയുന്നത്. അദ്ദേഹത്തിന്റെ സംവിധാനം കൊണ്ട് മാത്രമാണ് ഈ സിനിമ നമുക്ക് കണ്ടിരിക്കാനെങ്കിലും നമുക്ക് തോന്നുന്നത്. അഭിലാഷ് പിള്ളയുടെ രചനയിലൊക്കെ ചില പാളിച്ചകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊരു അനുകരണമാണല്ലോ, മൊത്തത്തിലൊരു അനുകരണം കൂടിയാണ്. പിന്നെ പാളിച്ചയുടെ കാര്യമായിട്ട് പറയുകയും വേണ്ട. അങ്ങനെയാണ് ഈ സിനിമ മുന്നോട്ട് പോയി ചെന്ന് അത് അവസാനം ചെന്ന് ഇവരൊക്കെ പ്രേതങ്ങളാണ്, അർജുന അശോകനാണ് പ്രേതം എന്നൊക്കെ ഉള്ള രീതിയിൽ കണ്ണിന്റെയൊക്കെ നിറങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താ ആസ്വാദനമാണ് ഈ സിനിമ തരുന്നത്? അവിടെ ഇവിടെയും ഇത് തന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇവിടെയും നമുക്ക് ആസ്വാദനം തരുന്നുണ്ട് ഈ സിനിമ. അത് സംവിധായകന്റെ മിടുക്കാണ്, വിഷ്ണു ശശിശങ്കറിന്റെ മിടുക്കാണ്. ഇനിയെങ്കിലും അടുത്ത സിനിമയ്ക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തെറ്റുകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് വരാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.